മലപ്പുറം വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. മലപ്പുറത്ത് വന്ന് ജീവിച്ചവർക്ക് അതറിയുള്ളൂ. അതറിയാത്തവരായിരിക്കാം ചിലപ്പോൾ അതങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അത്ര വലിയ കാര്യമൊക്കെ എടുക്കും.
പക്ഷെ ഒരു സമുദായ നേതാവ് അങ്ങനെ പറയുന്നതിൽ കൃത്യമായ പ്രതികരണം വേണ്ടതല്ലേ?
സമുദായ നേതാവെന്നല്ല, അദ്ദേഹം വന്നപ്പോൾ പ്രസംഗത്തിൽ പറഞ്ഞു പോയതായിരിക്കാം. പക്ഷേ മലപ്പുറത്തിൻ്റെ മഹാമനസ്സ് ഇതെല്ലാം മനസ്സിലാക്കുന്ന ആളുകളാണ്. മലയാള ഭാഷയുടെ നാടാണ്, വള്ളത്തോളുടെ നാടാണ്, ധാരാളം കവികൾ ജനിച്ച നാടാണ്, മോയിൻകുട്ടി വൈദ്യരുടെ നാടാണ്, മക്തൂമിൻ്റെ നാടാണ്.
വെള്ളാപ്പള്ളി എന്നൊക്കെ പറയുന്ന സർക്കാരുമായി അങ്ങനെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെ ഒരു പരാമർശത്തിലേക്ക് പോകാനുള്ള സാഹചര്യം അതിനെ അതാണ് നമ്മുടെ പ്രശ്നം. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
കേരളത്തിലെല്ലാവരും സർക്കാരുമായി അടുത്ത് നിൽക്കുന്ന ആളുകളാണ്. ഒരിക്കലും നമ്മൾ ആരെയും അകറ്റി നിർത്താറില്ല. ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും ഏത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ചേർത്ത് നിർത്താണല്ലോ. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. പക്ഷേ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണ്, അത് നമ്മളല്ലല്ലോ. അദ്ദേഹത്തിന് അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തട്ടെ അദ്ദേഹം.
അത് തെറ്റാണെന്ന് മന്ത്രി തന്നെ പറയുന്നുണ്ട്. അത് തിരുത്തണമെന്നൊരാവശ്യം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്.
നോക്കൂ, മന്ത്രി പറഞ്ഞു, മന്ത്രിയല്ല പറഞ്ഞു, തെറ്റാണെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ തിരുത്തട്ടെ.
അല്ല,
അവിടെ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അത്ര പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന സംസ്കാരമൊന്നും മലപ്പുറത്തിനില്ല. മലപ്പുറം ഇന്ത്യയിൽ തന്നെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യം സമരം ചെയ്ത, യുദ്ധം ചെയ്ത എന്ന് തന്നെ പറയാം, ആ ഒരു പാരമ്പര്യമുള്ള നാടാണ് മലപ്പുറം. പിന്നെ ഞാൻ കവികളെ കാര്യമൊക്കെ തന്നെ പറഞ്ഞു. അപ്പോൾ എത്രയും പാരമ്പര്യമുള്ളൊരു നാടിനെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തന്നെ തിരുത്തണം.
മുനമ്പം വിഷയത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി വഖഫ് മന്ത്രി കിരൺ റിജിജു BJP സമ്മേളനത്തിലേക്ക് 15-ാം തീയതി എത്തുകയാണ്. മുനമ്പം വഖഫിന് ആ ഭൂമി വേണമെന്നാവശ്യപ്പെട്ടുള്ള സമരക്കാർ അവർ BJPയിൽ ചേരുന്ന സാഹചര്യമുണ്ട്. അതിനെ എങ്ങനെയാണ് മന്ത്രി കാണുന്നത്? വഖഫ് മന്ത്രിയാണല്ലോ.
നിലവിലുള്ള നിയമപ്രകാരം ഇന്ത്യയിലെ ഏത് മന്ത്രിക്കും എവിടെയും പോയി പ്രസംഗിക്കാം.
അതെ.
അപ്പോൾ അതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അതേപോലെ അദ്ദേഹം രാജ്യത്തിൻ്റെ എവിടെയും പോയി പ്രസംഗിക്കട്ടെ, അതിനെന്താ.
ഇത് മുതലെടുപ്പുണ്ട് എന്നൊരു ആക്ഷേപമുണ്ടോ BJPയുടെ ഭാഗത്ത്?
നോക്കൂ, ഇതൊന്നും നമ്മൾ കാണുന്നില്ല. സാധാരണയായി പാർട്ടികൾ ആളുകൾ ചേരാറുണ്ട്, വിട്ടുപോകാറുണ്ട്. ഇതിനെ ഈ രീതിയിൽ തന്നെ കണ്ടാൽ മതി. ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിലവിലുള്ള ഏത് ക്ലോസ് പ്രകാരമാണ് ഇത് ഈ ബില്ലിൻ്റെ ഭാഗമായി നമുക്കിത് മാറ്റാൻ കഴിയുക എന്ന് എൻ്റെ അറിവിൽ ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കേരള ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി എടുക്കുമെന്ന് വാക്ക് കൊടുത്തതാണ്. ആ കാര്യം കേരള ഗവൺമെൻറ് തന്നെ പരിഹരിക്കും.
വഖഫ് വിജ്ഞാപനം ഇറങ്ങി. ആ വിജ്ഞാപനത്തിനെ മുസ്ലിം ലീഗ് അടക്കം അപ്പീൽ പോകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും നിയമപരമായ നീക്കമുണ്ടോ?
അപ്പോൾ നിലവിൽ വരുന്ന കാര്യങ്ങൾ പഠിച്ച് തന്നെ നമ്മൾ പരിഹരിക്കണം, പറയാൻ കഴിയുമോ? നിലവിൽ വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്ത് കൃത്യമായി തന്നെ ഇത് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്.
ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ നിലവിലുള്ള വകുപ്പുകൾ പ്രകാരം എങ്ങനെയാണ് കേരളത്തിലെ വഖഫ് സ്വത്തുക്കളെ ഇത് ബാധിക്കുക എന്നുള്ളത് നമുക്ക് പഠിക്കേണ്ടത്. ഒറ്റ നോട്ടത്തിൽ കേരളത്തിൽ ഒരു വഖഫിനെയും ഇത് ബാധിക്കാൻ പോകുന്നില്ല. കേരളത്തിൽ മറ്റൊരു മാറ്റം ഈ നിയമം മൂലം ഉണ്ടാകും. പക്ഷേ ഇന്ത്യയിൽ വരാൻ പോകുന്ന വലിയൊരു പ്രശ്നം എന്നുള്ളത് ബുൾഡോസറിന് ലൈസൻസ് കൊടുക്കുക എന്നതിലപ്പുറം ഈ നിയമത്തെക്കുറിച്ച് മറ്റൊന്നും പറയാം. കൃത്യമായി തന്നെ എവിടെയും ബുൾഡോസർ ഓടിക്കാൻ, എവിടെയും അതിക്രമിച്ച് കയറാൻ ലൈസൻസ് കൊടുക്കുന്ന ഒരു നിയമമായി ഇന്ത്യയിൽ ഇത് മാറും. പക്ഷെ കേരളത്തിൽ നമ്മുടെ കൺട്രോളിൽ, ഇടതുപക്ഷ ഗവൺമെൻറ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കൺട്രോളിൽ ഇത് നിൽക്കും.